താടിയും മീശയും വളരാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. ആവണക്കെണ്ണ മതി ഈ പ്രശ്നത്തിന് ഇനി പരിഹാരം കാണാൻ. എന്നാൽ ആവണക്കെണ്ണ വെറുതെ അങ്ങ് മുഖത്ത് തേച്ചാൽ താടി വളരില്ല. അതിന് അതിന്റേതായ ചില മാർഗങ്ങളുണ്ട്. ഇന്നത്തെ കാലത്താകട്ടെ സിനിമയിലെ നായകന്മാരെല്ലാം താടിയിലാണ് അവരുടെ കഴിവും ഹീറോയിസവും കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ താടി ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇനി താടിയില്ലാത്തവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആവണക്കെണ്ണയിൽ ഒരു പിടി പിടിച്ചാൽ താടിയും മീശയും വളരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. രാത്രി മുഴുവൻ ആവണക്കെണ്ണ താടിയിലും മീശയിലും പുരട്ടി രാത്രി മുഴുവൻ വെക്കുക. അതിനുശേഷം രാവിലെ എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആവണക്കെണ്ണയും ബദാം ഓയിലും മിക്സ് ചെയ്ത് താടിയിൽ പുരട്ടുന്നത് താടിയുടെയും മീശയുടെയും കരുത്ത് വർദ്ധിപ്പിക്കാൻ ഉത്തമമായ ഒരു മാർഗമാണ്. ഡയറ്റ് തന്നെയാണ് മുടിയുടെയും താടിയുടെയും എല്ലാം അടിസ്ഥാന ഘടകം. പ്രോട്ടീൻ, വൈറ്റമിൻസ്, ധാതുക്കൾ, ഇരുമ്പ്, സിങ്ക്, കോപ്പർ തുടങ്ങിയവ അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായി കഴിക്കുക. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവും പലപ്പോഴും മുടി വളർച്ചയെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടറെ സമീപിച്ച് ടെസ്റ്റോസ്റ്റിറോൺ സപ്ലിമെന്റ് കഴിക്കുന്നത് നല്ലതാണ്. വെള്ളം കുടിക്കുന്നതും താടിയും മീശയും വളരാനുള്ള വഴികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളുന്നു, രോമകൂപങ്ങളിലേക്കുള്ള രക്തയോട്ടത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ടതും അത്യാവശ്യമാണ്. മുടികൊഴിച്ചിലിന്റെ പ്രധാന കാരണവും മാനസിക സമ്മർദ്ദം തന്നെയാണ്. അതുകൊണ്ട് മുടികൊഴിച്ചിൽ മാറാനും താടിയും മീശയും കിളിർക്കാനും യോഗ, മെഡിറ്റേഷൻ പോലുള്ള ആരോഗ്യമുറകൾ പരിശീലിക്കുന്നത് നന്നായിരിക്കും. ഉറക്കമില്ലായ്മയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉറക്കമില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ റീസ്റ്റോറേഷൻ അഥവാ പുനർനിർമ്മാണം നടക്കുകയില്ല. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.